നമസ്കാരം. പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ മതം ചോദിച്ച് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊല്ലുകയും അതിന്റെ തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിലടക്കം പാകിസ്ഥാന്റെ ഓരോ മേഖലയും, അതായത് അവരുടെ തന്ത്രപ്രധാനമായ സകല മേഖലകളും നമ്മൾ തകർത്ത് തരിപ്പണമാക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് വലിയ രീതിയിൽ തന്നെ ഭാരതത്തെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിൽ ഭാരതത്തിൽ തന്നെ ചാരന്മാർ ഉണ്ട് എന്ന് രാജ്യത്തെ റോ അടക്കം എൻ I A അടക്കം I B അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾക്ക് മനസ്സിലാക്കുകയും വ്യാപകമായ പരിശോധനയും അറസ്റ്റുമൊക്കെ നടന്നത്. അതിന് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ചെങ്കോട്ട സ്ഫോടനമുണ്ടായത്. ഒരർത്ഥത്തിൽ അബദ്ധത്തിലാണ് ദില്ലിയിലെ ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം നടന്നത്. തീവ്രവാദികളുടെ പ്രധാന ലക്ഷ്യം ജനുവരി ഇരുപത്തിയാറാം തീയതിയായിരുന്നു. അതായത് റിപ്പബ്ലിക് ദിനത്തിൽ ദില്ലിയിലടക്കമുള്ള മറ്റ് പ്രധാന സംസ്ഥാനങ്ങളിൽ ഒരു സ്ഫോടനം, നല്ല ഉഗ്രശേഷിയുള്ള ഒരു സ്ഫോടനം നടത്താനായിരുന്നു ഭീകരരുടെ ലക്ഷ്യം. എന്നാൽ ജമ്മു കാശ്മീർ പോലീസിന്റെ നിർണായകമായ റെയ്ഡിനെ തുടർന്നാണ് ഭീകരരുടെ പദ്ധതി തകർത്ത് തരിപ്പണമാക്കിയത്. നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മേശപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. അതിൽ വ്യക്തമായി അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ, മുസ്ലിം പള്ളികൾ തീവ്രവാദികൾ ബോംബ് നിർമ്മാണത്തിനായും ഭീകര പ്രവർത്തനങ്ങൾക്കായും ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് I B ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തെ പ്രധാന മുസ്ലിം പള്ളികളടക്കം, അതായത് മിക്ക സംസ്ഥാനങ്ങളിലെ മുസ്ലിം പള്ളികളടക്കം എൻ I എയുടെ നിരീക്ഷണത്തിലാണ്. പാക് അധീന കാശ്മീരിലെ ആരാധാലയങ്ങളുടെ മറവിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരപ്രവർത്തനങ്ങൾക്കായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും ഫോട്ടോകളും ഐ ബിക്കും റോയ്ക്കും ലഭിച്ചിട്ടുണ്ട്. നീലം താഴ്വരയോട് ചേർന്ന് പ്രദേശത്താണ് ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്ന, അങ്ങനെ ഒരു സംശയിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നത്. ശാരദാ പ്രദേശത്ത് നിർമ്മിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ പുതിയ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നവംബറിലാണ് ആരംഭിച്ചത്. ഈ കേന്ദ്രം മതപരമായ ആരാധനാലയമായും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായും ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് രൂപകൽപ്പന ചെയ്തത് എന്നാണ് സൂചന. ഇത്തരത്തിൽ നാല് കേന്ദ്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാക് അധീന കാശ്മീരിൽ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ലഷ്കർ ഇ തൊയ്ബ അതോടൊപ്പം തന്നെ പാക് അധീന കാശ്മീർ യൂണിറ്റിന്റെ ഡെപ്യൂട്ടിയായ റിസ്വാൻ ഹനീഫ് ആണ് താഴ്വര സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അവിടെ ഒരു ഏകോപനം നടത്തുന്നത് എന്നാണ് I B ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ലഷ്കർ ഇ തൊയ്ബ പാക് അധീന കാശ്മീർ വക്താവ് അമീർ സിയ അടുത്തിടെ പുറത്തിറക്കിയ വീഡിയോയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തെ മസ്ജിദ് എന്ന് പരിചയപ്പെടുത്തുകയും അബദ്ധത്തിൽ മർക്കസ്, അതായത് അവരുടെ ഒരു കേന്ദ്രം എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനെ തുടർന്നാണ് ആരാധനാലയങ്ങളുടെ മറവിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരപ്രവർത്തനങ്ങൾക്കായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നൊരു വിവരം ഇപ്പോൾ ഐ ബിക്ക് ലഭിച്ചത്. പാക് അധീന കാശ്മീരിൽ മാത്രമല്ല, രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ മുസ്ലിം പള്ളികൾ, അത് അതോടൊപ്പം തന്നെ ഈ മർക്കസ് പള്ളികളടക്കം തന്നെ വലിയ രീതിയിൽ സംശയത്തിന്റെ നേരിലാണ്. അവരുടെ ഓരോ നിരീക്ഷണങ്ങളും, അതായത് അർദ്ധരാത്രിയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്ര ഏജൻസികൾ വലിയ രീതിയിൽ വിലയിരുത്തി വരികയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ് ഒരു വലിയ രീതിയിൽ ഐ ബിക്കും എൻ ഐക്കും ഈ പള്ളികൾ കേന്ദ്രീകരിച്ചൊരു സംശയാസ്പദമായ ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സന്ദേശം ഇവർക്ക് കിട്ടിയിരിക്കുന്നത്.